ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു എളുപ്പത്തിലുണ്ടാക്കാം ഒരു തക്കാളിക്കറി നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് മൂന്ന് തക്കാളിയാണ് നീളത്തിൽ അരിഞ്ഞു വെച്ചത്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ സവോള. ഇനി നമുക്കിതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണാണ്, ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇനി നമുക്ക് മുളക് പൊടി ഇടാം. ചുവന്ന മുളകാണ്, ഒരു സ്പൂൺ ഇടാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കഷ്ണം വേവിക്കാൻ വയ്ക്കാനായിട്ട് പാകത്തിന് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയും ഒരു രണ്ട് പെരുംജീരകം, ഒരു ഒരു ഇത്തിരി ഒരു പിഞ്ച് പെരുംജീരകം ഇട്ടിട്ടുണ്ട്. ഇത് അരയ്ക്കണം നമുക്ക്. അപ്പോൾ നമുക്ക് ഇത് അടുപ്പത്ത് വയ്ക്കാം കറി. നമ്മുടെ തക്കാളി നന്നായി വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് അരപ്പ് തേങ്ങ അരച്ചെടുക്കാം. ഇത് മൂടി വെച്ച് വേവിക്കാം. നമുക്കിതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കാം. തേങ്ങ നന്നായി അരച്ചിട്ടുണ്ട്. നമുക്കത് വേകുമ്പോൾ അതിലിടാം. അപ്പം നമ്മുടെ തക്കാളി നന്നായിട്ട് തിളച്ചതായി പാകമായിട്ടുണ്ട്. നമുക്ക് തീ ഇനി കുറച്ച് വെച്ചിട്ട് നല്ലോണം ഉടഞ്ഞ് വേവണ വരെ മൂടി വയ്ക്കാം. അപ്പോൾ തക്കാളിയൊക്കെ ഇതാ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് തേങ്ങ ഒഴിച്ച് കൊടുക്കാം. തേങ്ങയും ഇത്തിരി പെരുംജീരകം കൂടിയിട്ട് അരച്ചതാണ്. അപ്പോൾ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ബാക്കി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. പച്ചവെള്ളം ഇതിൽ ഒഴിക്കണ്ട. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി പാകാക്കാം. നമ്മുടെ എളുപ്പം ഉണ്ടാക്കണ ഈസി തക്കാളി കറിയാണ്. വേഗം ഒരു ചാറ് ചാറ് കറിയായിട്ട് നമുക്കിനി ഇത് അധികം തിളയ്ക്കണ്ട. തള വരുമ്പോൾ നമുക്ക് ഇറക്കാം. ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ ആദ്യം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പം നന്നായി തള വരുന്നുണ്ട്. അപ്പം നമുക്കിത് ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് താളിക്കണം. അപ്പം നമുക്കൊരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് മൊ രണ്ട് മുളക് ഇടാം. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി. പിന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് ഒഴിച്ചു കൊടുക്കാം കറിയിലേക്ക്. നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് തുറക്കാം. അപ്പം നമ്മുടെ തക്കാളിക്കറി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. രണ്ട് മൂന്ന് തക്കാളിയും കുറച്ച് സാധനങ്ങളേ ഉള്ളൂ ഇതിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.